Hello, good morning. അപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? അപ്പോൾ അതാ എൻ്റെ സൗണ്ട് ഒന്നും റെഡി ആയിട്ടില്ല കേട്ടോ. ഞാനൊരു ജ്യൂസ് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പറ്റിയതാണ് ഈ സൗണ്ടിൻ്റെ പ്രശ്നം. ഇനിയിപ്പോൾ ഇങ്ങനെ മെല്ലെ മാറുമായിരിക്കും. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ദാ ഒരു കട്ടനും ഡേറ്റ്സും ഒരു മുട്ടയൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ നീർദോശയും ചെറുപയർ കറിയാണ് കേട്ടോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ രാവിലെ തന്നെ കുറേ ദിവസമായി ഇങ്ങനെ വിചാരിക്കുന്നത് നീർദോശ കഴിക്കണമെന്ന്. പക്ഷേ നീർദോശയ്ക്ക് നല്ല മീൻകറിയൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇന്ന് ചെറുപയർ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ദാ ചെറുപയറിലേക്കുള്ള തേങ്ങയൊക്കെ അരച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ദോശയും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ പണിയും കഴിയും. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടെ ചിക്കൻ കറി ഒക്കെ നമുക്ക് കഴിക്കാമല്ലോ. ഏത് കറി ഇതിൻ്റെ കൂടെ സൂട്ടാവും. അപ്പോൾ അങ്ങനെ ദാ ദോശ അവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ചെറുപയറിലേക്ക് ഇതാ ഞാനൊന്ന് വറവിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അങ്ങനെ ദാ ദോശക്കായി ഞാനും ശ്രീമോളും കൂടെ കഴിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ദാ ഏട്ടനൊക്കെ കഴിച്ചു പോയിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ ശ്രീമോൾക്ക് സ്കൂളില്ലെങ്കിൽ പിന്നെ ലേറ്റായിട്ടേ കഴിക്കുള്ളൂ. പിന്നെ നമുക്ക് സമയമുണ്ടല്ലോ, അപ്പം മെല്ലെ കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ ദാ ഞാനും ശ്രീമോളും കൂടി ഇരുന്ന് ആൾ എഴുന്നേറ്റൊക്കെ വന്ന് ബ്രഷൊക്കെ ചെയ്ത് വരിക കേട്ടോ. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ ദാ നല്ല നല്ല നേർമ ദോശയാണ്. അപ്പം ഞാനത് ഇട്ട് കൊടുത്തപ്പം പറഞ്ഞു അതെനിക്ക് വേണ്ട, ഞാൻ വേറെ എടുത്തോളാന്ന്. അങ്ങനെ ദാ വേറെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറി ഒഴിച്ചു കൊടുത്തപ്പം പറഞ്ഞ് അത് അമ്മ എനിക്ക് കറി ഒഴിച്ചു തന്നില്ല, ഇനിയിപ്പോൾ ഞാൻ അമ്മയ്ക്ക് ഒഴിച്ചു തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ദാ എനിക്കും കൂടെ ഞാൻ ചെയ്ത മാതിരി അതേപോലെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദാ കറി ഞാൻ ഒഴിച്ചു കൊടുത്തപ്പം പറഞ്ഞ് പിന്നെ അമ്മയ്ക്ക് ഒഴിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്കും കൂടി ഒഴിച്ചു തന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എപ്പോഴും നമ്മളെ കൂടെ ആരെങ്കിലും ഭക്ഷണം കഴിക്കാനുള്ളത്. ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ എന്തോ പോലെയാണ്. അപ്പം പിന്നെ ശ്രീമോളായാലും ഒറ്റയ്ക്ക് നമ്മൾ രണ്ടാളും കൂടി ഇല്ലേ, അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തോ പൊടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മുഖത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് അതൊക്കെ തട്ടി തന്നാണ്. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. ഇന്ന് ശ്രീമോളെ കൊണ്ടാക്കാനൊക്കെ പോകണം. അപ്പോൾ ഇന്ന് ഭയങ്കര എന്താ പറയുക, ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കണം, ട്യൂഷൻ ക്ലാസ് കൊണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല ഉച്ചയ്ക്ക്. അപ്പോൾ ഞങ്ങൾ രണ്ടാളായിട്ടുണ്ടെങ്കിൽ ആദ്യം അങ്ങനെ തന്നെയാണ് കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ പോവാനും എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ തന്നെ ഞാൻ ശ്രീമോളോട് പറഞ്ഞു, എന്നാൽ ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കണ്ട, ഞങ്ങൾ രണ്ടാളും ഇതാ പോകുന്ന വഴിക്ക് ജ്യൂസും സാൻഡ്വിച്ചൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇത് കഴിച്ച കോളാണ് ഇപ്പോൾ കാണുന്നത്. ഈ പിന്നെ നല്ല തണുത്ത ജ്യൂസായിരുന്നു. അപ്പോൾ അത് കുടിച്ചതിന് ശേഷം ഭയങ്കരമായിട്ട് സൗണ്ടൊക്കെ പോയി. ഈ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതിന് ശേഷം ഞാനങ്ങനെ തണുപ്പുള്ളൊന്നും കഴിക്കാറില്ല. അപ്പോൾ അങ്ങനെ ഞാനിതാ സാൻഡ്വിച്ചും കഴിച്ച് നല്ല ജ്യൂസൊക്കെ നല്ല ആർത്തിയോടുകൂടി കഴിച്ച് അതിന് കിട്ടിയ ശിക്ഷയാണ്. അപ്പോൾ അങ്ങനെ ദാ പിന്നെ ഞാൻ ശ്രീമോളെ ട്യൂഷൻ ക്ലാസ് കൊണ്ടാക്കി. അത് കഴിഞ്ഞതിന് ശേഷം ദാ നമ്മളെ വീട് എവിടെ വരെ എത്തിയെന്ന് അറിയണ്ടേ. അപ്പോൾ ദാ നമ്മളെ വീടിൻ്റെ മേലെ ഇതുപോലെ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇതാണ് ഞങ്ങളുടെ സ്വർഗ്ഗം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഹൗസ് വാമിംഗ് ഒക്കെ വരികയാണല്ലോ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഇതുവരെ എന്താണ് പണി നടന്നത് എന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ നമ്മുടെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഡോറൊക്കെ വെച്ചിട്ടുണ്ട്, ടൈൽസിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും കേട്ടോ. എത്ര എമൗണ്ട് ആയിന്നും എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തതെന്നുള്ളതൊക്കെ പിന്നീട് പറയാം. അപ്പോൾ നമ്മളെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ തന്നെ ദാ ഇങ്ങനെയാണ്. ഇപ്പോൾ വീടിൻ്റെ കോലം ആകെ അലങ്കോലാണ്. പൊടിയും നെല്ലുമായിട്ട് നമ്മൾ തകൃതിയായിട്ടുള്ള പണികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം നമുക്ക് ഹൗസ് വാമിങ് ആകുമ്പോഴത്തെ എല്ലാ പണികളും തീർക്കണം. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇതാ സ്റ്റെയർ ഇങ്ങനെ മേലേക്ക് പോകുന്നുണ്ട്. നമ്മൾ താഴെ ഒരു റൂമാണ്. അപ്പോൾ ഇതാ ഈ നമ്മളെ ഓപ്പൺ കിച്ചൺ. ഇവിടെയാണ് എൻ്റെ ഇനി അടുത്ത അടുക്കള വീഡിയോ ഒക്കെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതാണ് എൻ്റെ സ്വർഗം, ഇതാണ് എൻ്റെ കിച്ചൺ. അപ്പോൾ എൻ്റെ ബാഗ് ഞാനവിടെ വെച്ചിട്ടുണ്ട്, കാരണം അവിടെയൊക്കെ ഫുള്ള് നിറയെ പൊടിയാണ്. അങ്ങനെ നമ്മൾ പുറത്തേക്കുള്ള ഡോറാണത്. പിന്നെ ഇതാ താഴത്തെ റൂം, ബാത്റൂം അങ്ങനെയൊക്കെയാണ്. പിന്നെ ടൈലൊന്നും ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല, കാരണം അത്രയും ഫുള്ള് പൊടിയാണ്. പണിക്കാർ പണിയെടുത്ത് പോയതിൻ്റെ ഒക്കെ പൊടിയാണ്. അങ്ങനെ ഞങ്ങൾ നമ്മളെ ബാത്റൂം അതാ അതാണ്. ഞാൻ കാര്യമായിട്ടൊന്നും കാണിക്കില്ല, ഇതുവരെ എവിടെ എത്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ പറയുന്നുള്ളൂ. പിന്നെ നമ്മൾ ടൈൽസൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സംസാരിക്കാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ. അങ്ങനെ നമ്മളെ ഡോർ ഇതാ ഞാനിങ്ങനെ കേട്ടോ കൊടുക്കാൻ പറഞ്ഞത്, മുക്കാലും കാലായിട്ട്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് ഒരു ഡോറ് തുറന്നാലും നമുക്ക് പുറത്തേക്ക് ഉള്ളോട്ടൊക്കെ വരാമല്ലോ. അങ്ങനെ സിറ്റ് ഔട്ടും സിറ്റ് ഔട്ടിൽ ഇതുപോലൊരു ചാരുപടി, ചെറിയൊരു ചാരുപടി കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ വേണമെന്ന് നിർബന്ധം പറഞ്ഞുകൊണ്ട് കൊടുത്താണ്. അപ്പോൾ അതുകൊണ്ട് അത് അതങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മുറ്റമൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. മുമ്പിൽ മുറ്റം, പിന്നെ നീളത്തിലാണ് വഴി വരുന്നത്. സൈഡിലേക്കും കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇതന്നെ ധാരാളം. അപ്പോൾ ദാ ഞാനിത് അവിടെ അങ്ങനെ നിന്ന് എൻ്റെ കിച്ചൻ്റെ അടുത്ത് നിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അങ്ങനെ എനിക്ക് വലിയ ഇഷ്ടമാണ് ഈ കിച്ചൺ, ഓപ്പൺ കിച്ചൺ. അപ്പോൾ അങ്ങനെ ദാ രണ്ട് വിൻഡോ ഞാൻ കൊടുക്കാൻ പറഞ്ഞതാണ്, ഒന്ന് വെളിച്ചമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ദാ നമ്മളെ കിച്ചണൊക്കെ അടിപൊളിയായിട്ട് തന്നെ അവർ ടൈലൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.